നമസ്കാരം. പ്രധാന വാർത്തകൾ.
കേരള സർവകലാശാല രജിസ്ട്രാർ ഇൻചാർജ് ചുമതലയിൽ നിന്നും മിനി കാപ്പനെ മാറ്റി. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആവശ്യം വൈസ് ചാൻസലർ മോഹൻ കുന്നുമേൽ അംഗീകരിച്ചു. ജോയിന്റ് രജിസ്ട്രാർ ആർ രശ്മിക്കാണ് പകരം ചുമതല. സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇടതംഗങ്ങൾ പ്രതിഷേധിച്ചു. രജിസ്ട്രാറായി മിനി കാപ്പൻ യോഗത്തിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കം. സിൻഡിക്കേറ്റ് നിയമിച്ച രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ VC സിൻഡിക്കേറ്റിൽ റിപ്പോർട്ട് ചെയ്തു. വീണ്ടും കോൺഗ്രസിനെ തള്ളി തരൂർ. ഇന്ത്യ ചൈന നയതന്ത്ര ചർച്ചകളെ സ്വാഗതം ചെയ്ത് മുതിർന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ. നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത് അത്യന്താപേക്ഷിതമായ ഒരു നടപടിയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾ മറികടക്കാൻ ചൈനയുമായുള്ള ഭിന്നതകൾ പരിഹരിക്കുന്നത് ഇന്ത്യയെ സഹായിക്കുമെന്നും തരൂർ ചൂണ്ടിക്കാട്ടി. ഒരേ സമയം രണ്ട് വൻ ശക്തികളായ അമേരിക്കയെയും ചൈനയെയും പിണക്കി നിർത്തുന്നത് ഇന്ത്യക്ക് ഗുണകരമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൈനയുമായി അടുക്കുന്നതിനെ കോൺഗ്രസ് നേരത്തെ വിമർശിച്ചിരുന്ന സാഹചര്യത്തിലാണ് തരൂരിന്റെ ഈ പ്രസ്താവന എന്നതും ശ്രദ്ധേയമാണ്. വംശീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സെപ്റ്റംബർ 13-ന് മിസോറാം, മണിപ്പൂർ സംസ്ഥാനങ്ങൾ സന്ദർശിക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട്. PTI വാർത്താ ഏജൻസിയാണ് ഈ വിവരം റിപ്പോർട്ട് ചെയ്തത്. പുതിയ ബൈറാബി സൈറാങ് റെയിൽവേ ലൈൻ ഉദ്ഘാടനം ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി ആദ്യം മിസോറാം സന്ദർശിക്കുമെന്നാണ് റിപ്പോർട്ട്. മിസോറാമിലെ ഐസ്വാളിൽ നിന്ന് പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് പോകുമെന്നും മിസോറാം സർക്കാർ ഉദ്യോഗസ്ഥർ അറിയിച്ചു. 17-കാരനൊപ്പം നാടുവിട്ട യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിപ്പുറം സ്വദേശിനി സനൂഷിയാണ് അറസ്റ്റിലായത്. 17-കാരന്റെ വീട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചേർത്തല പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് യുവതി കുടുങ്ങിയത്. കൊല്ലൂരിൽ നിന്നാണ് യുവതിയെ പോലീസ് പിടികൂടിയത്. 2 ദിവസം മുമ്പാണ് യുവതി വിദ്യാർത്ഥിക്കൊപ്പം നാടുവിട്ടത്. 17-കാരനെ കാണാനില്ലെന്ന് കാട്ടി ബന്ധുക്കൾ കുത്തിയതോട് പോലീസിൽ പരാതി നൽകി. യുവതിയെ കാണാനില്ലെന്ന് കാട്ടി ഇവരുടെ ബന്ധുക്കൾ ചേർത്തല പോലീസിലും പരാതി നൽകിയിരുന്നു. ഫോൺ ഉപയോഗിക്കാതെയായിരുന്നു യുവതിയുടെ യാത്ര എന്നതിനാൽ ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നില്ല. ഇതിനിടെ യുവതി ബന്ധുവിന് വാട്സാപ്പ് സന്ദേശം അയച്ചു. ഇത് പിന്തുടർന്നാണ് പോലീസ് കൊല്ലൂരിൽ നിന്നും ഇരുവരെയും പിടികൂടിയത്. സ്കൂളിൽ RSSന്റെ ഗണഗീതം പാടി കുട്ടികൾ, വിശദീകരണവുമായി അധികൃതർ. Malappuram Tirur Alathiyur Kunjumon Haji memorial higher secondary സ്കൂളിലാണ് കുട്ടികൾ ഗണഗീതം പാടിയത്. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനാഘോഷത്തിലാണ് സംഭവം. കുട്ടികൾ പാടിയതാണെന്നും അവരുടെ പാട്ടുകൾ ശ്രദ്ധിച്ചില്ലെന്നും സ്കൂൾ അധികൃതർ വിശദീകരിക്കുന്നു. അബദ്ധം പറ്റിയതാണെന്നും വിശദീകരണമുണ്ട്.
നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു തെറിപ്പിച്ചു. ബസ് കാത്തുനിന്ന വയോധിക മരിച്ചു. പത്തനംതിട്ട എഴുമാറ്റൂരിൽ റോഡരികിൽ ബസ് കാത്തുനിന്ന വയോധിക കാറിടിച്ചു മരിച്ചു. ആനിക്കാട് സ്വദേശി പൊടിയമ്മയാണ് മരിച്ചത്. 75 വയസ്സായിരുന്നു. എഴുമാറ്റൂർ ചുഴനയിലാണ് സംഭവം. പൊടിയമ്മയുടെ മകൾ ചുഴനയിലാണ് താമസിക്കുന്നത്. മകളുടെ വീട്ടിലെത്തിയ വയോധിക തിരികെ സ്വന്തം വീട്ടിലേക്ക് പോകാനായി ബസ് കാത്തു നിൽക്കുകയായിരുന്നു. ഇതിനിടെയാണ് നിയന്ത്രണം വിട്ടുവന്ന കാർ പൊടിയമ്മയെ ഇടിച്ചു തെറിപ്പിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ വയോധികയെ ഉടൻ കോഴഞ്ചേരി സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന് ക്ഷണിക്കാനെത്തി, കാണാൻ കൂട്ടാക്കാതെ വി ഡി സതീശൻ. സെപ്റ്റംബർ 20-ന് പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ക്ഷണിക്കാനെത്തിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനെ കാണാൻ തയ്യാറാകാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കന്റോൺമെന്റ് ഹൌസിലുണ്ടായിട്ടും പ്രതിപക്ഷ നേതാവ് പ്രസിഡന്റിനെയും സംഘത്തിനും കാണാൻ അനുമതി നൽകിയില്ല. തുടർന്ന് ക്ഷണക്കത്ത് ഓഫീസിൽ ഏൽപ്പിച്ച പ്രശാന്ത് സംഘവും മടങ്ങി. അയ്യപ്പ സംഗമത്തിന്റെ സംഘാടക സമിതിയിൽ മുഖ്യമന്ത്രിയെയും സ്പീക്കറെയും കൂടാതെ പ്രതിപക്ഷ നേതാവും രക്ഷാധികാരിയാണെന്ന് PS Prashant മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ തന്നോട് ആലോചിക്കാതെ രക്ഷാധികാരിയാക്കിയതിൽ വി ഡി സതീശന് കടുത്ത എതിർപ്പുണ്ട്. കെ കവിതയെ BRCയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവുവിന്റെ മകളും MLCയുമായ കെ കവിതയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. KCRനെതിരായ CBI അന്വേഷണത്തിന് ഉത്തരവാദി പാർട്ടിയിലെ മുതിർന്ന നേതാവും ബന്ധുവായ ടി ഹരീഷ് റാവുമാണെന്ന് പരസ്യമായി ആരോപിച്ചതാണ് സസ്പെൻഷന് കാരണം. ഭാരത രാഷ്ട്ര സമിതിയിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയെന്നുള്ളതാണ് ആരോപണം. നഴ്സിംഗ് കോളേജിൽ ഓണാഘോഷത്തിനിടെ സംഘർഷം. മലയാളി വിദ്യാർത്ഥിക്ക് കുത്തേറ്റു. ബംഗളൂരു ആചാര്യ നഴ്സിംഗ് കോളേജിൽ ഓണാഘോഷത്തിനിടെ ഉണ്ടായ സംഘർഷത്തിൽ മലയാളി വിദ്യാർത്ഥിക്ക് കുത്തേറ്റു. ആദിത്യ എന്ന വിദ്യാർത്ഥിക്കാണ് കുത്തേറ്റിരിക്കുന്നത്. സംഭവത്തിൽ 4 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഓണാഘോഷത്തിനിടെയുണ്ടായ സംഘർഷത്തിലാണ് കുത്തേറ്റത്. സുഹൃത്ത് സാബിത്തിനും സംഘർഷത്തിൽ പരിക്കുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരുന്നതായി പോലീസ് അറിയിച്ചു. സെപ്റ്റംബർ 9-ന് പ്രാദേശിക അവധി. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന സെപ്റ്റംബർ 9-ന് ചെങ്ങന്നൂർ, മാവേലിക്കര താലൂക്കുകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി അനുവദിച്ച് ജില്ലാ കളക്ടർ ഉത്തരവായി. പൊതുപരീക്ഷകൾ മുൻ നിശ്ചയിച്ച പ്രകാരം നടക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.